Hi friends, welcome back to my channel. ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യം, അതായത് ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷവും ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സൈബർ അറ്റാക്കിന് യാതൊരു കുറവുമില്ലാതെ കുറേ മത്സരാർത്ഥികളുണ്ട്. കുറേ എന്ന് പറയാൻ പറ്റില്ല, കൂടുതലും കാണുന്നത് സായി കൃഷ്ണ മാത്രമാണ്, സീക്രട്ട് ഏജൻറ്റിനെയാണ്. പിന്നെ ജാസ്മിൻ്റെയും കുറേയൊക്കെ ഉണ്ടാവും. അത് തുടക്കം തൊട്ട് അതിലുള്ളപ്പോൾ തന്നെ ഉള്ളതാണ്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ജാസ്മിന് കുറവാന്ന് പറയാം. പക്ഷേ സായി കൃഷ്ണയുടെ സൈബർ അറ്റാക്ക്, സായി കൃഷ്ണയോടുള്ള, അതായത് സീക്രട്ട് ഏജൻറ്റിനോടുള്ള സൈബർ അറ്റാക്കിന് യാതൊരു കുറവുമില്ല. ഇപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ aswanth kok ഇത് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കേൾക്കാവേ.
വിളിച്ചിട്ടില്ല. പിന്നെ എന്നെ വിളിച്ചത് നാലാമത്തെ സീസണിൽ കോവിഡ് ടൈമിൽ എന്നെ സൂം വഴി ഇന്റർവ്യൂ ചെയ്തു. അന്നും ഇതുപോലെ തന്നെ എല്ലാതാണ്. അന്ന് എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്ന്. ഞാൻ പറഞ്ഞു ചുരുളിയാണെന്ന്. അപ്പോൾ അതിനുശേഷം എന്നെ അവർ വിളിച്ചിട്ടില്ല. നാലാമത്തെ സീസൺ അഞ്ചാമത്തെ സീസൺ ഇടയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ബീയിങ് എ റിവ്യൂവർ എന്ന നിലയ്ക്കുള്ള എൻ്റെ ഒരു സ്റ്റാറ്റസ് മൊത്തം മാറിപ്പോയി. അത് നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പോഴുള്ള എൻ്റെ ഒരു സ്റ്റാറ്റസും ആ സമയത്തുണ്ടായിട്ടുള്ളതും. അപ്പൊ ഇനി ഞാൻ ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ, തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും ഒരു നല്ല റിവ്യൂവർ ആവാനോ അല്ലെങ്കിൽ പഴയ പോലെ ഞാനിപ്പം പിന്നെ ഇതൊക്കെ മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്ന് പറയുമ്പോൾ ഞാൻ ഇതിനകത്ത് പോയിട്ട് lalettan എ അനുസരിക്കുകയും lalettan ന്റെ മുമ്പിൽ പിന്നെ എന്താണ് അദ്ദേഹം പറയുന്നത് കേട്ട് ഇങ്ങനെ കൈകൂപ്പി നിൽക്കുകയും ലാലേട്ട അതിപ്പം അങ്ങനെ പറ്റിപ്പോയി, ലാലേട്ട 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 എന്ന് 1500 പ്രാവശ്യം വിളിച്ചിട്ട് പിന്നെ തിരിച്ചിതിനകത്ത് ഇറങ്ങി വന്നിട്ട് വീണ്ടും ഞാൻ lalettan ഞാൻ ബരോഷ് എന്ന് പറയുന്ന സമയത്ത് മറ്റേ നാഗസരന്ദ്രി പറയും പോലെ തുപ്പ് നിങ്ങളെ എനിക്ക് നേരെ ഒരു തരത്തിലുള്ള വില എനിക്കുണ്ടാവില്ല. അതെനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ നമ്മളങ്ങനെ നമ്മളെ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു വില ഉണ്ടാവില്ല. അതാണ് എപ്പോഴും പറയുന്നത്, ബിഗ് ബോസിനകത്ത് പോയിട്ട് നമ്മൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ പഴയ നമ്മളായിരിക്കൂല. വളരെ ചെറിയ പേഴ്സണെ ആൾക്കാരെ bigg boss കൊണ്ട് രക്ഷപ്പെട്ടിട്ടുള്ളൂ. ബാക്കി എല്ലാവരും അതിനുശേഷം ഒന്നിലെ സ്പോയിലായി, അല്ലെങ്കിൽ ഒന്നും ആയില്ല. പഴയ
അവരെ അത്രയും സ്ട്രഗിൾ ചെയ്യിപ്പിച്ചത് അറിഞ്ഞോ അറിയാതോ ഞാനാണ്. ഞാൻ ആ ഷോയ്ക്ക് പോയത് കൊണ്ടാണ്. പക്ഷെ എനിക്കിപ്പോഴും അറിയില്ല. ഇപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എന്താണ് ഞാൻ എന്നെ അത്രയും മോശമായിട്ട് ചെയ്തത്? നിങ്ങൾക്ക് അല്ല, നിങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞു.
ഇപ്പോൾ aswanth kok പറയുന്ന സത്യമല്ലേ? പുള്ളി സിനിമ റിവ്യൂ ഇടുന്ന ആളാണ്. lalettan എയൊക്കെ പുള്ളി എന്തൊക്കെ പറയും, എന്തൊക്കെ അഭിനയിച്ച് കാണിക്കും, എങ്ങനെയൊക്കെ കളിയാക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. ശരിക്കും നമ്മൾ കണ്ടിട്ടുള്ളതാണ് lalettan സിനിമയിൽ അഭിനയിച്ച ക്യാരക്ടർ അതേപടി എടുത്ത് അതുപോലെ അഭിനയിച്ച് വേഷം കെട്ടി വന്നിരുന്നവരെയാണ് പറയാറുള്ളത്, റിവ്യൂ പറയാറുള്ളത്. ആ പുള്ളി ബിഗ് ബോസിൽ പോയി നിന്നിട്ട് ആ ശരി ലാലേട്ട, ലാലേട്ട ഇനി ഒരിക്കലും ചെയ്യില്ല ലാലേട്ട, ഈ വട്ടത്തേനൊന്ന് ക്ഷമിക്ക് ലാലേട്ട, അങ്ങനെ ഒരു 1500 വട്ടം ലാലേട്ട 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 എന്ന് പറഞ്ഞ് വിളിച്ചേച്ച് തിരിച്ചു വന്ന് lalettan എ കളിയാക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ തുപ്പി എറിയുമെന്ന് പുള്ളി പറയുന്നുണ്ട്. അത് വളരെ സത്യമാണ്, വളരെ ദീർഘവീക്ഷണത്തോടു കൂടി പറഞ്ഞു. അപ്പൊ ഈ ബിഗ് ബോസിൽ പോയാൽ എന്ത് വന്നാലും അവർ കഴിയാതെ, ഞാനിപ്പോൾ ശ്രദ്ധിച്ച് വാച്ച് ചെയ്തിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അവരെല്ലാവരെയും തന്നെ നെഗറ്റീവ് ആക്കാനാണ് നോക്കുന്നത് കൂടുതലും. അതെ, പോസിറ്റീവായിട്ട് അവർക്ക് വിടുന്ന ഇഷ്ടമില്ല. എന്തോ ഒരു മാനസികരോ സൈക്കോ ആയിട്ടുള്ള ആൾക്കാരാണോ ഇതിൻ്റെ അണിയറ പ്രവർത്തകരെന്ന് ഞാൻ ഓർക്കുക. എന്താണെന്ന് വെച്ചാൽ ആദ്യ സീസൺ 2-ൽ ഇപ്പം മഞ്ജു പത്രോസ്, ആര്യ, വീണ ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ അവരവിടെ രജിസാറിനോട് പെരുമാറിയ രീതി വെച്ച് അവർ വളരെയധികം നമുക്കാർക്കും അവരെ ഇഷ്ടപ്പെട്ടു കിട്ടില്ല. അവരുടെ എഡിറ്റ് ചെയ്ത് വിട്ടതും അവർ ചെയ്തതും അവർ ചെയ്യാത്ത കാര്യമൊന്നും കാണിക്കാൻ പറ്റിയല്ല. അതെല്ലാവരും ചോദിക്കുന്ന പ്രേക്ഷകർ എഡിറ്റ് ചെയ്ത് വിട്ടാന്ന് പറയുമ്പോൾ ഇവർ കാണിച്ചു തന്നെയല്ലേന്ന്. പക്ഷേ എടവും വലവും കാണിക്കാതെ അവർ കാണിച്ചത് മാത്രം എടുത്ത് കാണിക്കുക, എഡിറ്റിന് അത് പറ്റൂല. ഏതായാലും അവരവിടെ അങ്ങനെ കാട്ടിക്കുട്ടിയൊക്കെ അവരെയൊക്കെ വെറുത്ത് നമ്മൾ ഒരു രീതിയായി. പിന്നെ ഇപ്പോഴാണ് അവരൊക്കെ നോർമൽ സ്റ്റേജിലേക്ക് വന്നു തുടങ്ങി. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ സീസൺ 4-ലാണ് റോബിൻ്റെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ നിന്ന് പോയെന്ന് പറയാം. റോബിൻ്റെ കാര്യത്തിൽ ഇവർ പുറത്താക്കിയതോടുകൂടി ഇവർ ചിന്തിക്കാത്ത അത്രയും ജനങ്ങൾ അങ്ങ് ഹൃദയത്തിലേറ്റു റോബിനെ. അപ്പം പിന്നെ റോബിനെ ഈ bigg boss എന്ന ഷോയിലൂടെ റോബിന് ഒത്തിരി ബെനിഫിറ്റ് ഉണ്ടായോ എന്ന് അവർക്കൊരു സംശയം. കാരണം എങ്ങനെ നോക്കിയാലും ഡോക്ടർ എന്ന് പറയുന്ന ഡോക്ടർ റോബിൻ എന്ന് പറയുന്ന ജനങ്ങൾക്ക് അങ്ങ് വളരെ ഇഷ്ടമാണ്. അതൊന്ന് കുറയ്ക്കാൻ എന്താ മാർഗം നോക്കി എന്നിട്ടാണ് സീസൺ 5-ലോട്ട് ഗസ്റ്റായിട്ട് വിളിച്ചിട്ട് നല്ല പണി കൊടുത്ത് തിരിച്ചു വിട്ടു. ശരിക്കും അതാണ്. ഇപ്പം മാരാരാണേലും പുറത്തിറങ്ങിയിട്ട് നമ്മൾ അത്രയൊന്നും അധികം കണ്ടിട്ടില്ലെങ്കിലും മാരാരുടെ പല ഇന്റർവ്യൂ മാരാർ പറയുന്നുണ്ട് എന്നെ ഒത്തിരി നെഗറ്റീവ് ആക്കാൻ വേണ്ടി അവർ സീനുകൾ ഇട്ടിട്ടുണ്ടെന്ന്. പിന്നെ ഇപ്പം സീസൺ 6-ലോട്ട് വരുവാണെങ്കിൽ അവിടെ ശരിക്കും പറഞ്ഞാൽ പണി ക്യാമറാമാൻ നല്ല പണി ജാസ്മിന് കൊടുത്തിട്ടുണ്ട്. ജാസ്മിൻ്റെ ഭാഗം ഒന്നും ഞാൻ ന്യായീകരിക്കില്ല. അവിടെ ചെയ്തത് മുഴുവൻ ജാസ്മിൻ ചെയ്തത് വെറും വിവരക്കേടും വൃത്തികേടും ഒരു ന്യായമില്ലാത്ത കാര്യം. എന്താണെന്ന് പറയാൻ കാര്യം വെച്ചാൽ ഒരു കല്യാണ വീട്ടിൽ പോയാൽ നമ്മൾ എങ്ങനെ പെരുമാറണം, ഒരു മരണ വീട്ടിൽ പോയാൽ നമ്മൾ എങ്ങനെ പെരുമാറണം, ഇതൊക്കെ ഒരു എല്ലാ വ്യക്തികൾക്കും അറിയാവുന്ന രീതിയാണ്. ഇതൊരു ഇന്റർനാഷണൽ ഷോയാണ്. ആ ഷോയിൽ പോയാൽ ജനങ്ങളിങ്ങനെ സ്കാൻ ചെയ്ത് നോക്കി ഈ ഷോ കാണുന്ന ആൾക്കാരുണ്ടെന്നറിയാം. ഇതിന് മുന്നേ ഉള്ള സീസൺ വാച്ച് ചെയ്താൽ അറിയാം ഇവരുടെ പരിപാടി എന്താണെന്ന്, bigg boss എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. തീർച്ചയായിട്ടും ഇതിന് മുന്നേ ഉള്ള സീസൺ വാച്ച് ചെയ്ത് എല്ലാം പഠിക്കാതെ ഒരു മത്സരാർത്ഥി ഇതിൻ്റെ അകത്തേക്ക് പോയില്ല. ജാസ്മിന് ഇത് പഠിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ സൂം ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അവർ എഡിറ്റ് ചെയ്ത് വിടുന്ന രീതിയും എല്ലാം മനസ്സിലാവും. പിന്നെ ജാസ്മിൻ അതിലുപരി ഒരു യൂട്യൂബർ കൂടെയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ജാസ്മിൻ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ട്. എന്നിട്ട് ആ ഷോയിൽ പോയിട്ട് ഒരു ഈച്ച പോലും കാണുകയില്ലാത്ത ഒരു അവസരത്തിൽ നമ്മൾ എങ്ങനെ പെരുമാറുമോ അതുപോലെയാണ് ജാസ്മിൻ പെരുമാറിയിരിക്കുന്നത്. കാരണം അവിടെ ഹിഡൻ ക്യാമറ വരെയുണ്ട്. എല്ലാ ക്യാമറയും ഇങ്ങനെ നോക്കുമെന്ന് അറിയാവായിട്ടും ജാസ്മിൻ അവിടെ അതേപ്പറ്റി ബോധേടേ അല്ല, ക്യാമറയോ അതെവിടെ അതെന്തുവാ എന്ന് ചോദിക്കുന്ന രീതിയിൽ. ഇന്നലെ ഇന്റർവ്യൂവിൽ ഇന്ന് ജാസ്മിൻ പറയുന്നുണ്ട്, നിനക്ക് കാണണോ എന്ന് ഞാൻ ചോദിച്ചത് ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് ചോദിച്ചതാ. ആ ചോദിച്ചത് അതിൻ്റെ പുറകിലങ്ങ് നീണ്ടു കിടപ്പുണ്ട്, അതിൻ്റെ മുന്നിലങ്ങ് നീണ്ടു കിടപ്പുണ്ട്. അതൊന്നും കാണിക്കാതെ അത് മാത്രം എടുത്ത് കാണിച്ചത്. അതെ, അത് മാത്രം എടുത്ത് കാണിക്കും. പക്ഷേ ഇത് ജാസ്മിൻ അറിയില്ല എന്നാ എൻ്റെ ചോദ്യം. ഇത് ഇവരിങ്ങനെ ചെയ്യുള്ളെന്ന് ജാസ്മിൻ അറിയാം. ജാസ്മിൻ അത് ആലോചിച്ച് വേണം. ഇനി ഇങ്ങനെ അല്ലേ പോലും ഇത് തന്നെ bigg boss എടുത്ത് കാണിക്കും ഉറപ്പാന്നുള്ള അവിടെ നേരത്തെ ഉള്ള സീസൺ കണ്ടാൽ മനസ്സിലാവും. ഇതിനു മുന്നേ സീസൺ 5-ൽ റെനീഷ അഞ്ജു, അത് റെനീഷ വലിയ കുഴപ്പമാക്കി കൊടുത്തില്ലെങ്കിലും അഞ്ജുവിനോട്ട് കൊടുക്കാവുന്ന പണി കൊടുത്ത് അഞ്ജുവിൻ്റെ ജീവിതം ഒരുമാതിരി പരുവത്തിലാക്കി കൊടുത്തു. പിന്നെ ശ്രുതിയുടെ കാര്യം, ശ്രുതിയും റിനി ഒക്കെ ആയിട്ടുള്ള എല്ലാ സീനും വളരെ ഇതായിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ജാസ്മിൻ അവിടെ ഗബ്രിയുടെ ഫോട്ടോ എടുത്തിട്ട് വിരഹവേദന അനുഭവിച്ച് കരയുന്ന സീൻ വരുമ്പോഴത്തേന് അവരെന്താ ക്യാമറമാൻ ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോൾ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് ജാസ്മിൻ നോക്കിയാൽ ഇവരപ്പം തന്നെ ക്യാമറ നേരെ സൂം ചെയ്ത് ജാസ്മിൻ്റെ ഫാമിലി ഫോട്ടോ കൊണ്ട് കാണിക്കും. അതിൽ നിന്ന് അവർ നമുക്ക് തരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ ഫാമിലി ഫോട്ടോയാ, അതൊക്കെ ആര് നോക്കുന്നു എന്നുള്ള രീതി മൈൻഡ് ചെയ്യാതെ അവോയ്ഡ് ചെയ്തിട്ടിരിക്കുന്നു. ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് കരയുകയും അയ്യോ നിനക്കെന്താടാ, നിനക്കെന്തിൻ്റെ ആടാ കേടെന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി. ഇതൊക്കെ bigg boss ഉണ്ടെന്ന് പോലും ജാസ്മിൻ മാത്രമാണ് അങ്ങനെ പെരുമാറിയത്. മറ്റുള്ളവരൊക്കെ ഇപ്പം രജി സാറിനോട് ഈ മഞ്ജു പത്രോസോ വീണ ഇവരൊക്കെ പെരുമാറിയത് ഇതൊക്കെ നോർമലായി പെരുമാറിയതുപോലെ ആ ഒരു സംഭവത്തിൽ ചില സമയത്തൊക്കെ ക്യാമറ ഇല്ലെന്ന് മറന്നു പോകുന്ന പോലെ അത് നോർമലായിട്ട് തോന്നും. ജാസ്മിൻ പക്ഷെ ഒട്ടും ബോധേടല്ലേ, ക്യാമറ അതെന്താണ് എന്ന് ചോദിക്കുന്ന പോലെയാണ് ജാസ്മിൻ പെരുമാറി. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് ഈ aswanth kok ഇപ്പം ഈ പറഞ്ഞത് നമ്മുടെ സീക്രട്ട് ഏജന്റിനാണ് ഈ aswanth kok പറഞ്ഞത് ഏറ്റവും അധികം സത്യമായി ഭവിച്ചിരിക്കുന്നത്. കാരണം ഇന്ന് രാവിലെ ഞാൻ സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോ കണ്ടു. അതിൻ്റെ അകത്ത് ഞാൻ പുള്ളി പറഞ്ഞ് പുള്ളി സംസാരിച്ച് വീഡിയോ ഇട്ടിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് ഒരു കമൻറ്റ് കാണാൻ വേണ്ടി ആ കമൻറ്റ് ബോക്സ് മുഴുവൻ നോക്കിയിട്ട് കണ്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. അതിലൊരു കമൻറ്റ് കണ്ടു, പുള്ളി പറയുന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾ കമൻറ്റ് ഇടൂ എന്ന് ഒരാൾ എഴുതിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാം മരവാഴ കണ്ണാപ്പി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ചിലർ പറയുന്നുണ്ട്, അത് പുതിയതായിട്ട് വന്ന കമൻ്റാണോ അതോ ഇതിന് മുന്നേ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. ഇന്ന് കണ്ട കമൻ്റാണ്, വന്നവരൊക്കെ റിപ്പോർട്ട് അടിക്കാൻ മറക്കില്ലേ എന്ന് എഴുതിയിരിക്കുകയാണ്. അതുപോലെ വേറെ റിപ്പോർട്ട് അടിക്കാൻ അറിയില്ലേ എന്നെ ഫോളോ ചെയ്യാൻ, അതെന്തുവാന്ന് എനിക്ക് സത്യത്തിൽ പിടികിട്ടിയില്ല. പക്ഷേ ഇത്രയധികം നെഗറ്റീവാക്കി വിടുന്ന ഷോയാണ് ഈ bigg boss എന്ന് ഈ പറയുന്ന സായിക്കും സീക്രട്ട് ഏജന്റിനും അറിയാം. പുള്ളി ഒരു കാര്യങ്ങൾ സമൂഹത്തിലുണ്ടാകുന്ന വിഷയങ്ങളെ പഠിച്ചിട്ട് റിവ്യൂ നടത്തി അല്ലെ റിയാക്ഷൻ വീഡിയോ ഇടുന്ന ഒരാളാണ്. അവിടെ പോയിട്ട് bigg boss എന്നൊരു ഷോയിൽ പോയിട്ട് സായി കൃഷ്ണയാകാനും കണ്ണനാകാനും നിന്നിട്ട് സീക്രട്ട് ഏജന്റിനെ അങ്ങ് മാറ്റി വെക്കാനും വേണ്ടി ആ ഒരു അവസരം ഉപയോഗിച്ചത് തനി മണ്ടത്തരായി പോയെന്ന് തന്നെ നമുക്കിപ്പോൾ അനുഭവത്തിൽ നിന്നറിയാം. കാരണം ജനങ്ങൾ സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിലോട്ട് പോകുമ്പോഴത്തേക്കിന് അവരെന്തോ വലുതായിട്ടൊന്ന് പ്രതീക്ഷിച്ചു, അതൊന്നും പുള്ളിയുടെ കയ്യിൽ നിന്നുണ്ടായില്ല. നമ്മൾ ഇന്ന് വരെ കാണാത്തുള്ളൂ. ഒന്നാമതെ ആ മേക്ക് ഓവർ തന്നെ അത് തന്നെ ഒരു ആർക്കും അംഗീകരിക്കാൻ മേലാത്ത ഒരു രീതിയായിപ്പോയി. നമ്മളങ്ങനെ സീക്രട്ട് ഏജന്റിനെ കണ്ടിട്ടില്ല. താടിയൊക്കെ വെച്ച സീക്രട്ട് ഏജന്റാണ് നമ്മുടെ സങ്കല്പം. നമ്മൾ ആ ഒരു സീക്രട്ട് ഏജന്റിനാണ് ബഹുമാനം കൊടുക്കുന്നത്. പക്ഷേ അപ്പോൾ പുള്ളി ഈ താടിയൊക്കെ വരച്ച് വേറൊരു രീതി, പിന്നെ അവിടെ പോയി മീശയും കൂടെയൊക്കെ അടിച്ച് അപ്പം മൊത്തത്തിൽ ഒരു ലുക്കും ഒക്കെ മാറിയപ്പോൾ ജനങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒട്ടും തന്നെ മനസ്സിലാക്കാൻ പറ്റാതെ ഒട്ടും ഇഷ്ടപ്പെടാൻ പറ്റാത്ത ഒരു വ്യക്തിയായി സായി കൃഷ്ണ അവിടെ മാറി. bigg boss നടക്കും, പിന്നെ ആ പെട്ടി എടുത്തുകൊണ്ട് പോകുന്നതും അങ്ങനെ പുള്ളി തൊട്ടതെല്ലാം അവിടെ നെഗറ്റീവായി. അതായത് സ്നേഹയുടെ അമ്മയുടെയും കാര്യം പറഞ്ഞത്. അങ്ങനെ നോക്കിയാൽ കംപ്ലീറ്റ് നെഗറ്റീവാണ്. ഓക്കെ, ഞാനതെല്ലാം സമ്മതിച്ചു. പിന്നെ പുള്ളി സീക്രട്ട് ഏജൻറ്റ് ഇനി ആവാതിരിക്കാൻ നോക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണ അവിടെ വന്നത് എനിക്ക് തോന്നുന്നു. പുള്ളി ഇനി വന്ന് റിവ്യൂ ചെയ്യില്ല, ഇനി വ്ളോഗാ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ആ ഇടയ്ക്ക് കമൻറ്റ് കാണുമായിരുന്നു. ഡേ ഇൻ my ലൈഫാ ചെയ്യുന്നത്, വ്ളോഗാ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ. ഇതെല്ലാം മാറ്റി നിർത്താം. ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി bigg boss എന്ന ഷോയിൽ. പക്ഷേ എങ്കിൽ ആ ഷോ കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ടും പുള്ളിയെ വിടാതെ ഇങ്ങനെ കമൻ്റ് ഇടാൻ ഇത് ആർക്ക് പറ്റുമെന്ന് ഞാൻ ഓർക്കുന്നത്. ഇത്രയും പ്രേക്ഷകരിങ്ങനെ കാലങ്ങളോളം ഇങ്ങനെ നെഗറ്റീവ് കമൻ്റ് ഇടുന്നത് ഇത് എന്ത് സ്വഭാവമാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ റിപ്പോർട്ട് അടിക്കാനാണ്. ഈ റിപ്പോർട്ട് അടിക്കാൻ എന്താണ് നമ്മളോട് പുള്ളി തെറ്റ് ചെയ്തത്? നമ്മളോടൊരു വ്യക്തികളോട്, നിങ്ങളോട് എന്തെങ്കിലും വ്യക്തികളോട് തെറ്റ് ചെയ്താൽ നിങ്ങളുടെ എന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെടുത്ത് വീഡിയോ ചെയ്ത് നമ്മളോടൊരു ദ്രോഹം ചെയ്താൽ നമ്മൾ റിപ്പോർട്ട് അടിക്കാൻ പറയും. ഇത് പുള്ളി പ്രേക്ഷകരുടെ സങ്കല്പത്തിനകത്ത് ഉയർന്നില്ലെന്നല്ലേ ഉള്ളൂ. അതിന് റിപ്പോർട്ട് അടിക്കാൻ പറയേണ്ട കാര്യമുണ്ടോ? സത്യം പറഞ്ഞാൽ ഇപ്പോഴും അറ്റാക്ക്. യഥാർത്ഥത്തിൽ bigg boss കഴിഞ്ഞിട്ട് ശരിക്കും അറ്റാക്ക് മേടിക്കുന്ന സീക്രട്ട് ഏജന്റ് മാത്രമാണ്, ജാസ്മിനൊന്നുമല്ല. ജാസ്മിനെ പുള്ളി ആൾക്കാരങ്ങ് വിട്ട മാതിരിയാണ് ഇനിയിപ്പം. പിന്നെ ജാസ്മിൻ തന്നെ ഇന്റർവ്യൂവിലൊക്കെ പോയി ട്രോളിന് വേണ്ടി ഓരോന്നൊക്കെ കൊടുത്ത് വെക്കുന്ന മണ്ടത്തരങ്ങൾ, bigg boss ചെയ്ത മണ്ടത്തരത്തിന് ബാക്കി ഇരുന്ന് ഇന്റർവ്യൂവിൽ പറയുന്നതുകൊണ്ട് അതുകൊണ്ട് ട്രോളുകൾ ഏറ്റുവാങ്ങുന്നത്. പക്ഷേ സീക്രട്ട് ഏജന്റ് അങ്ങനെയല്ല. പുള്ളി വന്നിട്ട് പുള്ളി പഴയ പോലെ തന്നെ വീഡിയോ ഇടുന്നു, റിവ്യൂ ഇടുന്നു, കാര്യഗൗരവത്തോടെ സംസാരിക്കുന്നു. ഇപ്പം പക്ഷേ ജനങ്ങൾ നേരെ തിരിച്ചു. പക്ഷേ ഇത് തീരേണ്ട സമയമായി. ഇതുപോലെ അറ്റാക്ക് ചെയ്യുക ഒരു മനുഷ്യനല്ലേ, ഒരു മനുഷ്യജീവിയല്ലേ, ഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ മാത്രം ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും കാണുന്നത്. ഏതായാലും aswanth kok വളരെ ദീർഘവീക്ഷണത്തോടെ ഈ ഒരു കാര്യം പറഞ്ഞ, ഇന്ന് അങ്ങേര് പറഞ്ഞതും സീക്രട്ട് ഏജന്റിൻ്റെ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റൂടെ വായിച്ചപ്പം ശരിക്കും ഒരു കാരണവശാലും bigg boss പോയേക്കരുത്. പോയിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞാണ്, പോയാൽ ഇതാണ് അവസ്ഥ. സീക്രട്ട് ഏജന്റ് എന്നൊക്കെ പറയുമ്പോൾ ഇത്രയധികം സബ്സ്ക്രൈബറുള്ള ഒരു ചാനലായിട്ട് പുള്ളി വന്നിട്ട് പുള്ളി അതിൻ്റെ എല്ലാം വിശദീകരണങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷവും ഇന്നിട്ട വീഡിയോയിലും ഇതേപോലെ കമൻറ്റ് കാണുമ്പോഴേ, ഇത് പണ്ട് ഞാനൊരിക്കൽ കണ്ടിട്ടുണ്ട്, മല്ലു ഫാമിലിയുടെ ചാനൽ 5 ലക്ഷത്തിൻ്റെ ബൈക്ക് മേടിച്ചെന്നൊരു ഇഷ്യൂ ഉണ്ടായിട്ട് സൈബർ അറ്റാക്ക് നേരിടുന്ന സമയത്ത് അവരുടെ ചാനലിൽ പോയി നോക്കിയാൽ ഓരോറ്റ കമൻറ്റ് കാണുകയല്ല, മൊത്തം അവരെ തെറി പറയുന്ന കമൻറ്റ് തന്നെയാണ്. പക്ഷെ അവർ പറയുന്നുണ്ട് ഇൻസ്റ്റയിലും അല്ലാതെ എല്ലാം അവരോട് കണക്ട് ചെയ്യുന്നവർ അവരോട് സപ്പോർട്ടായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇതാരാ ഇതിങ്ങനെ ചെയ്യുന്ന അറിയില്ലെന്ന്. പക്ഷേ ഒരു ഐഡിയ എടുത്തിട്ട് ഈ പുള്ളിയോട് അവരോട് വ്യക്തിവൈരാഗ്യമുള്ളവർ ഒരു ഐഡിയ എടുത്തിട്ട് കുറേ കമൻറ്റ് ഇടുന്നതായിരിക്കാം. ഈ ഇതിൻ്റെ ഉള്ളിലെ യൂട്യൂബിലെ മാഫിയ പരിപാടിയെന്നാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഈ ഒരു സീക്രട്ടിൻ്റെ കമൻറ്റ് ബോക്സ് കണ്ടാൽ നമുക്ക് എന്തോ ഒരു എന്താണ് ഇങ്ങനെയെന്ന് നമുക്ക് ചിന്തിക്കാൻ തോന്നും. അതുപോലെയാണ് ഏതായാലും ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതെല്ലാം നേരത്തെ കണ്ട aswanth കോക്കാണ് സത്യം പറഞ്ഞാൽ മിടുക്കൻ. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റിയല്ല. പാവി കളഞ്ഞു പോകുക എന്ന് പറഞ്ഞാൽ ഇതാണ്. അതുപോലെയാണ് എല്ലാവരെയും നെഗറ്റീവാക്കി അവർ പോസിറ്റീവാക്കി വിടുകയല്ല. ഇനിയുള്ളവരേലും പോകുന്നവർ ശ്രദ്ധിക്കുക. പൈസ സ്നേഹിച്ച് അങ്ങോട്ട് പോയാൽ അവർ ജീവിതമാണ് തിരിച്ചെടുക്കുക. ഇങ്ങോട്ട് കുറച്ച് പൈസ തരും, അത് ശരിയാണ്. കുറേ കാശ് നമുക്ക് ഇഷ്ടം പോലെ ബാങ്കിൽ വരും. പക്ഷേ പലരുടെയും ഇപ്പം അൻസിബയെ അവർ മാക്സിമം നോക്കിയായിരുന്നു നെഗറ്റീവാക്കാൻ, പറ്റാത്തതിൻ്റെ വിഷമം അവർ റീ എൻട്രിയിൽ വരെ അൻസിബയ്ക്കിട്ട് കൊടുത്തായിരുന്നു പണി. പക്ഷേ അതൊന്നും ഏറ്റില്ല. അൻസിബ അതൊക്കെ ലോട്ടറി അടിക്കുന്ന പോലെ ഒരു സംഭവമായിട്ടേ തോന്നുള്ളൂ. ബിഗ് ബോസിൽ പോയിട്ട് പോസിറ്റീവായിട്ട് വരിക എന്ന് പറഞ്ഞാൽ ഒരു ലോട്ടറി തന്നെയാണ്, അതുപോലെയാണ്. അപ്പോൾ ഈ കാശ് മോഹിച്ച് പോകുന്നവർ രണ്ടാമതൊന്നുകൂടെ ആലോചിക്കുന്ന നല്ലതാണ്. കംപ്ലീറ്റ് നെഗറ്റീവായിട്ട് കാശ് തരും, പക്ഷേ കാശിന് പകരമായിട്ട് പോകുന്ന വ്യക്തി ആരാണോ അവരുടെ ജീവിതമായിരിക്കും എടുക്കുന്നത്. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.